ജംഷീറും കുടുംബവും സ്വന്തം വീട്ടിൽ താമസം തുടങ്ങി. കണ്ണൂർ അവേരയിൽ പണി പൂർത്തിയായ വീടിന്റെ താക്കോൽ മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ കൈമാറി. പാതയോരത്ത് ഉന്തുവണ്ടിയിൽ ചീര കച്ചവടം ചെയ്ത് ജീവിക്കുന്ന അഞ്ചുകണ്ടി മാടപ്പുരയിൽ ജംഷീറിന് ജന്മനാ തന്നെ ശാരീരികമായ അവശതകൾ ഉണ്ടായിരുന്നു. ഒരു വർഷം മുൻപുണ്ടായ വാഹനാപകടത്തിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി. കണ്ണൂർ കരാറിനകം ദേശത്ത് അവേരയിൽ സർക്കാർ വക ലഭിച്ച മൂന്ന് സെന്റ് ഭൂമിയിൽ തുടങ്ങിയിരുന്ന വീട് നിർമ്മാണം പാതി വഴിയിലായി. ഭാര്യയും രണ്ട് ചെറിയ കുട്ടികളും അടങ്ങുന്നതാണ് ജംഷീറിന്റെ കുടുംബം. ജംഷീറിന്റെയും കുടുംബത്തിന്റെയും അവസ്ഥ കണ്ട് കണ്ണൂർ താണയിൽ നിന്നുള്ള പ്രവാസി വ്യവസായിയായ ഖാലിദ് ബാ ആണ് വീട് നിർമ്മാണം പൂർത്തീകരിച്ചു കൊടുത്തത്. വീടിന്റെ താക്കോൽദാനം മുൻ mayor advocate T O Mohanan നിർവഹിച്ചു.
ആ ചെറിയ ന്യൂനപക്ഷത്തെ ഒന്ന് ചേർത്ത് നിർത്തി അവർക്കൊന്ന് കൈത്താങ്ങ് നൽകിയാൽ അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ എത്തിപ്പിടിക്കാൻ വേണ്ടി പറ്റും. അവരങ്ങനെ വൈകല്യമുള്ളവരെന്ന് ഒരിക്കലും പറയാറില്ല. ഇപ്പോഴേ പറയുന്നത് ഭിന്നശേഷിക്കാരെന്നാണ്. ഒരു തരത്തിലല്ലെങ്കിൽ അവർക്ക് മറ്റൊരു ശേഷിയുണ്ട്. ചിലപ്പോൾ കാലിന് വയ്യാതിരിക്കും, നല്ല മനസ്സുണ്ടാകും. കൈക്ക് വയ്യാതിരിക്കും, നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിയും. അങ്ങനെ ഓരോ ആളുകളും നമ്മളിപ്പോൾ പലരും ഒരുപാട് ഒരുപാട് ആളുകൾ അങ്ങനെ വൈകല്യമുള്ള അല്ലെങ്കിൽ ശാരീരികമായ പ്രയാസങ്ങളുള്ള ആളുകൾ വലിയ വിജയങ്ങൾ എത്തിപ്പിടിച്ചത് നമ്മൾ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ പലരുടെയും സഹായമാണ്, പലരുടെയും പിന്തുണയാണ്. ആത്മാർത്ഥമായ പിന്തുണ ലഭിച്ചാൽ, മാനസികമായ ധൈര്യവും കരുത്തും നൽകിയാൽ, പ്രദാനം ചെയ്താൽ ഒരുപാട് വിജയങ്ങൾ എത്തിപ്പിടിക്കാൻ പറ്റും.
ചടങ്ങിൽ ചിറക്കൽ ബുഷ്ര അധ്യക്ഷത വഹിച്ചു. അനൂപ് തവര, മമ്മൂഞ്ഞി, ആബിദ, ഖാദർ, ഗിരിജ, അശോകൻ, റോജിത് രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. innariyan-news kerala, Kannur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.